USAയുടെ വലിയ, അവിടെയൊക്കെയുള്ള വലിയ കോർപ്പറേറ്റുകൾ, പ്രധാനപ്പെട്ട നമ്മൾ ഇന്ന് കേരളത്തിൽ കേൾക്കുന്ന സ്വകാര്യ ആശുപത്രികളെ മുഴുവൻ വിലക്കെടുത്തു. നമ്മൾ പറയുന്നതല്ല, ഫിനാൻഷ്യൽ ടൈംസിന്റെയൊക്കെ ലേഖനമുണ്ട്. അതിലവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയിൽ മുഴുവൻ ഈ കോർപ്പറേറ്റ് വൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആ പ്രത്യേകത എന്താണെന്നറിയാമോ? പ്രൈവറ്റ് ആശുപത്രിയിലെ ഒരു ബെഡിന് 2.5 ലക്ഷം, 2.5 കോടി മുതൽ 3 കോടി രൂപ വരെ ഏറ്റവും കൂടുതൽ തുക വിനിയോഗിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ ചെലവഴിച്ചിരിക്കുന്നത് കേരളത്തിലാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ഒരു ബെഡിന് 1 കോടി രൂപ ചെലവഴിച്ചെങ്കിൽ കേരളത്തിൽ 2.5 കോടി മുതൽ 3.5 കോടി വരെ രൂപ സ്വകാര്യ ആശുപത്രിയിൽ ഒരു ബെഡിന് ചെലവഴിക്കുന്നു. നമ്മൾ കാണണം, സർക്കാർ ആശുപത്രികൾ സാധാരണക്കാർക്ക് ആശ്രയിക്കാവുന്ന. ഒരു നെഞ്ചുവേദനയുണ്ടായാൽ ഓടിപ്പോയി നമുക്കൊരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, കയ്യിൽ ഒരു പണവുമില്ല. ഞാനൊരാൾ, എൻ്റെ ജില്ലയിൽ നിന്ന് ഒരു വിദ്യ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. ഭർത്താവ് കൈ രണ്ടായിട്ട് വെട്ടി, വെട്ടി മാറ്റി എന്ന് വെച്ചാൽ രണ്ടായിട്ട് മാറി. തൊട്ടടുത്തുള്ളൊരു ചെറുപ്പക്കാരൻ്റെ ഒരു തോർത്ത് കൊണ്ടുവന്ന് കെട്ടി. ഈ വിദ്യയും അമ്മയും അച്ഛനും, അമ്മയുടെയോ അച്ഛൻ്റെയൊക്കെ പുറത്തൊക്കെ വെട്ടേറ്റു. കലഞ്ഞൂരിലാണ്, ധനകാര്യമന്ത്രിയുടെ, ബഹുമാനായിട്ടുള്ള ബാലോപാൽ മിനിസ്റ്ററുടെ മണ്ഡലത്തിൽ. അവിടുന്ന് ഒരു സ്വകാര്യ ആശുപത്രി, തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചെന്ന് അവിടെ ആംബുലൻസ് നിൽക്കുമ്പോൾ സ്വകാര്യ ആശുപത്രിക്കാർ പറഞ്ഞു, 10 ലക്ഷം രൂപ വേണം. എന്നിട്ട് ഞങ്ങൾക്ക് ഉറപ്പില്ല, ഇത് വിദ്യ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പില്ല, പക്ഷെ പിന്നെ സർജറി വേണ്ടി വരും, പക്ഷെ ആദ്യ ശസ്ത്രക്രിയക്ക് 10 ലക്ഷം രൂപ. ആ രാത്രി 11:30-യോ 12 മണിക്കോ ഫോൺ കോൾ വന്നു, ഇടപെട്ടു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർ സന്നദ്ധമായി അവിടെ എത്തിച്ചേർന്നു. ആ രാത്രിയിൽ 8-9 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ശസ്ത്രക്രിയ നടത്തി. ആ കുട്ടിയെ ഞാൻ ഐസിയുവിൽ പോയി കണ്ടു. അബോധാവസ്ഥയിലായിരുന്നു. പുറത്ത് അമ്മയും അച്ഛനും കരഞ്ഞുകൊണ്ടിരിക്കും, ഒരു മോനും ഉണ്ട്. അപ്പോ പല മൾട്ടിപ്പിൾ ശസ്ത്രക്രിയ നടത്തി, പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെ നടത്തി. ആ വിദ്യയുടെ കൈകൾ അകന്ന് വേർപെട്ട് കിടന്നത് ഇന്ന് ആ വിദ്യയുടെ കൈകളിലൂടെ, ഞരമ്പിലൂടെ, തുന്നിച്ചേർത്ത ഞരമ്പിലൂടെ രക്തമോടാൻ തുടങ്ങി. വിദ്യ സുഖമായി മെഡിക്കൽ കോളേജ് വിട്ടു. വനിതാ വികസന കോർപ്പറേഷനിൽ താൽക്കാലികമായി ഒരു ജോലിയും കൊടുത്തു. ഗാർഹിക പീഡനത്തിനിരയാകുന്ന സ്ത്രീകളെ സർക്കാർ എങ്ങനെ ചേർത്ത് പിടിക്കുക എന്നുള്ളതിന്റെ ഉദാഹരണം കൂടിയാണ്. ഇതാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ പ്രാധാന്യവും പ്രസക്തിയും എന്ന് നാം ഓർക്കണം. അവിടെയാണ് സർക്കാർ ആശുപത്രികളെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമമുണ്ടാകുന്നത്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്നത്? നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് പറയട്ടെ, ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേന്ദ്രം അത് അംഗീകരിക്കുന്നുണ്ട്. 3 വർഷം തുടർച്ചയായിട്ട് കേരളത്തിലാണ്, നമ്മുടെ 3.5 കോടി ജനങ്ങളുള്ള കേരളത്തിലാണ് 1600 കോടി രൂപ ഒരു വർഷം സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മളിത് ഏത് മീഡിയ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് ലൈവിൻ്റെതാണെന്ന് എനിക്കറിയാം. ഇവിടെ മാധ്യമങ്ങളുണ്ടോ?
ഇല്ല. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒരു സ്ക്രീൻഷോട്ട് എന്നെ ഒരാൾ കാണിച്ചു, മന്ത്രിയുടെ സുരക്ഷ കൂട്ടി. ഞാൻ നോക്കിയപ്പോ എൻ്റെ കയ്യിൽ സുരക്ഷയൊന്നുമില്ല, മുന്നിലൊരു പൈലറ്റ് വാഹനമേ ഉള്ളൂ. ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കി, എസ്കോട്ടുണ്ടോ? എസ്കോട്ടില്ല. അപ്പൊ ഞാൻ എൻ്റെ കൂടെയുള്ള പോലീസ് PSOയോട് ചോദിച്ചു, അതെന്താണ് ഈ മന്ത്രിയുടെ സുരക്ഷ കൂട്ടി എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ മുന്നിലൊരു പൈലറ്റ് ഉപയോഗിച്ചത് എനിക്ക് വഴി അറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലെ എനിക്ക് വഴി അറിയത്തില്ല. അപ്പോ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്കത് വേണ്ടതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ പൈലറ്റ് മാത്രമേ ഉള്ളൂ, പിന്നെന്താണ് ഈ സുരക്ഷ? മന്ത്രിയുടെ സുരക്ഷ കൂട്ടി, 15 അംഗ പോലീസ്. ഞാനിവിടെ വന്ന് ആദ്യം ഫോൺ ചെയ്തത് SP ആണ്. അപ്പൊ ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ 5-6 പോലീസുകാരെ കണ്ടു. അപ്പൊ ഞാൻ SP യോട് വിളിച്ചു ചോദിച്ചു, എന്താണ് SP എൻ്റെ സുരക്ഷ കൂട്ടിയിട്ടുണ്ടോ? അപ്പൊ SP പറഞ്ഞു, ഇല്ല ഇല്ല കൂട്ടിയിട്ടില്ല. അപ്പൊ പറഞ്ഞു, ഇവിടെ ഞാൻ 5-6 പോലീസുകാരെ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് അബദ്ധത്തിൽ അവരവിടെ വന്നതാണ്, പക്ഷെ ഇന്ന് രാത്രി ചർച്ച കാണും, മന്ത്രിക്ക് ഇതൊക്കെ സുരക്ഷ കൂട്ടി, മന്ത്രിക്ക് നിരത്തിലിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, മന്ത്രിക്ക് റോഡിലിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എന്നാൽ കേരളത്തിൽ നമ്മുടെ ചേർത്തല നിയോജക മണ്ഡലത്തിൽ കഞ്ഞിക്കുഴിയിൽ ദേ ഒന്നാന്തരം ആരോഗ്യ കേന്ദ്രം ലാബ് സൗകര്യത്തോടു കൂടി ഇന്ന് കഴിഞ്ഞ ദിവസം മുഹമ്മയിൽ ആരോഗ്യ കേന്ദ്രത്തിൽ കയറിയ ഒരാൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. കാരണം അദ്ദേഹം മകൾക്കൊപ്പം കയറിയപ്പോൾ അദ്ദേഹം ഇത് പേ ചെയ്യാനായിട്ട് മരുന്ന് കിട്ടി, ആന്റിബയോട്ടിക് ഉൾപ്പെടെ കിട്ടി. അപ്പൊ അദ്ദേഹം ഇതിന്റെ പണം ഇവിടെ കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പണമൊന്നുമില്ല, ഫ്രീ. അദ്ദേഹം യൂറോപ്യൻ നാടുകളിൽ താമസിച്ചിരുന്ന വ്യക്തി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അത്ഭുതമാണ്, ഇങ്ങനെ ഒരു മാസങ്ങൾ ആഴ്ചകൾ പനി വന്നാൽ ഡോക്ടറെ കാണേണ്ടിയിരുന്നൊരു നാട്ടിൽ ജീവിച്ച വ്യക്തി എന്നുള്ള നിലയിൽ ഇതെനിക്ക് അത്ഭുതമാണ്, ഈ സത്യം ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു മാധ്യമവും കൊടുക്കത്തില്ല, കൊടുത്തില്ലെങ്കിലും സാരമില്ല. ഈ ആക്രമണത്തിന് മുന്നിൽ കേരളത്തിലെ ആരോഗ്യ മേഖല തകർന്നു പോകില്ല എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഈ ആരോഗ്യ പ്രവർത്തകർ. ഇപ്പൊ ഡോക്ടർമാർ മുതൽ DMO മുതൽ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ HI health inspector Shri Joby, അദ്ദേഹത്തിന് കിട്ടിയ കയ്യടി ആ വ്യക്തിക്ക് മാത്രമല്ല ആരോഗ്യ വകുപ്പിന് കിട്ടിയ കയ്യടിയായിട്ടാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ ആശമാരുടെ പ്രവർത്തനം ഉൾപ്പെടെയുള്ളവ തീർച്ചയായിട്ടും ആ നിലയിൽ സർക്കാർ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മിനിസ്റ്റർ മണ്ഡലത്തിൽ വളരെ സജീവമായി.